നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ഏവർക്കും AROOR VISION NEWS ചാനലിൻ്റെ വിഷുദിനാശംസകൾ. നമ്മുടെ ഏവരുടെയും മനസ്സിൽ നന്മയുടെ, സാഹോദര്യത്തിൻ്റെ, സമൃദ്ധിയുടെ, സ്നേഹത്തിൻ്റെ കണിക്കൊന്ന മലരുകൾ പൂത്തുവിരിയുന്ന ഈ സന്ദർഭത്തിൽ അരൂരിലെ അനുഗ്രഹീത ഗായകരായ അരൂർ പി.കെ. മനോഹരനും ഡി.കെ. സുരേന്ദ്രനും AROOR VISION NEWS ചാനലിൻ്റെ അതിഥികളായി എത്തുകയാണ് വിഷുഗീതങ്ങളുമായി. നമസ്കാരം മാഷേ, മാഷിനെ അന്വേഷിച്ച് വരികയായിരുന്നു.
കണിവെള്ളരി കനകം കർണികാര പുഷ്പം കൺതുറന്നു നോക്കിക്കാണും വിഷുപ്പുലരി പുലരി വിഷുപ്പുലരി ഓർമ്മയിലോടിയെത്തും വിഷുപ്പുലരി. കണിവെള്ളരി കനകം കർണികാര പുഷ്പം കൺതുറന്നു നോക്കിക്കാണും വിഷുപ്പുലരി. ഈ ഗാനം രചിച്ചത് ടി പ്രഭാകരൻ എന്ന ഒരു സ്റ്റേഷൻ ഡയറക്ടറാണ്. തൃശ്ശൂർ ആകാശവാണിയിൽ ഉണ്ടായിരുന്ന സ്റ്റേഷൻ ഡയറക്ടറാണ് ഈ ഗാനം രചിച്ചത്. ഞാൻ തന്നെ ട്യൂൺ ചെയ്ത് പാടിയ ഗാനമാണ്. കണിവെള്ളരി കനകം കർണികാര പുഷ്പം കൺതുറന്നു നോക്കിക്കാണും വിഷുപ്പുലരി. സെൻറ്റ് അഗസ്റ്റിൻസ് ഹൈസ്കൂളിൽ 5-ാം ക്ലാസ്സിൽ 10-ാം ക്ലാസ് വരെ അവിടെ പഠിക്കുന്നവരെ ഫീമെയിൽ വോയിസായിരുന്നു. തേവര കോളേജിൽ പ്രീ ഡിഗ്രി ചെയ്യാൻ അവിടെ നിന്ന് ബെസ്റ്റ് സിംഗറായിട്ട് സെലക്ട് ചെയ്തിട്ട്.
പ്രശസ്ത വിഷുഗീതങ്ങളായ കണി കാണും നേരവും ചെത്തിമന്ദാരം തുളസിയും പാടി അരൂരിലെ ഗായകർ വിഷുവിനെ വരവേറ്റു. പിന്നെ വിഷുവിശേഷങ്ങളും വ്യക്തിപരമായ കൗതുകങ്ങളും പങ്കുവച്ചു. പാട്ടിൻ്റെ സർഗമേഖലയിൽ എത്തിപ്പെട്ടവർ തങ്ങളുടെ ജീവിത നാൾവഴികൾ തുറന്നുകാട്ടി. അരൂർ സെൻറ്റ് അഗസ്റ്റിൻ സ്കൂളിലെ പഠനകാലത്ത് പെൺസ്വരത്തിൽ പാടിയിരുന്ന അരൂർ പി.കെ. മനോഹരൻ എന്ന അനുഗ്രഹീത ഗായകന് സ്വതസിദ്ധമായ ശബ്ദം കൈവന്നത് തേവര കോളേജിൽ പ്രീ ഡിഗ്രി ചെയ്യുമ്പോഴായിരുന്നു. പങ്കെടുത്ത മത്സരങ്ങളിലെല്ലാം മികച്ച ഗായകനായി വാഴുമ്പോഴാണ് അഭ്യുദയകാംക്ഷികളുടെയും ബന്ധുമിത്രാദികളുടെയും ഇച്ഛയ്ക്കനുസരിച്ച് തൃപ്പൂണിത്തുറ RLV സംഗീത കോളേജിലും തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത അക്കാദമിയിലും പഠിക്കാൻ തീരുമാനിച്ചത്.
ലഭിച്ച അവസരങ്ങൾ യഥാവിധി ഉപയോഗപ്പെടുത്തി ഗാനഭൂഷണവും ഗാനപ്രവീണുമടക്കം ബിരുദ ബിരുദാനന്തര ബിരുദങ്ങൾ കരസ്ഥമാക്കി. എറണാകുളത്തെ കീച്ചേരിയിലും ഞാറയ്ക്കലിലും സ്കൂളുകളിൽ സംഗീത അധ്യാപകനായി ജോലി നോക്കവെയാണ് തൃശ്ശൂരിൽ ആകാശവാണിയിൽ ബി ഹൈഗ്രേഡ് ആർട്ടിസ്റ്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തുടർന്ന് കച്ചേരികളും ലളിതഗാനങ്ങളും സംഗീത സംവിധാനവുമായി ഒരു കാലം. 100ഓളം ഗാനങ്ങൾക്ക് സംഗീതം കൊടുത്തു. 24 വർഷത്തിന് ശേഷം ആകാശവാണിയിൽ നിന്ന് വിരമിച്ച് സംഗീത ലോകത്ത് സ്വതന്ത്രമായി വിരാജിക്കുന്നു. 30-ലധികം ശിഷ്യഗണങ്ങൾ അരൂർ പി.കെ. മനോഹരനുണ്ട്. മാവേലിക്കര പ്രഭാകരവർമ്മ അടക്കമുള്ള ഗുരുക്കളുടെ ശിക്ഷണത്തിലാണ് അരൂർ പി.കെ. മനോഹരൻ എന്ന ഗായകൻ രൂപപ്പെട്ടത്. അരൂരിലെ പ്രമുഖ ഗായകനായ ഉല്ലാസ് ഇദ്ദേഹത്തിൻ്റെ സമകാലീനനാണ്. Vidyadharan master, MT. Rajendran, ജയവിജയന്മാർ, പെരുമ്പാവൂർ G. Ravindranath, Chowalloor Krishnankutty അടക്കമുള്ള ഗാനരംഗത്തെ പ്രമുഖർ സുഹൃത്ത് വലയത്തിലുണ്ട്. സംഗീതത്തോടൊപ്പം ഉപജീവനത്തിനായി കേരള ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിൽ ജോലി ചെയ്യുകയായിരുന്നു അരൂരിലെ മറ്റൊരു അനുഗ്രഹീത ഗായകനായ ഡി.കെ. സുരേന്ദ്രൻ. വളരുന്ന അഗ്നിയെ അനുസരിപ്പിക്കാൻ തക്ക ശക്തിയുള്ള പാട്ടുകൾ അപ്പോഴും സുരേന്ദ്രൻ്റെ കണ്ഠങ്ങളിൽ നിന്നും ജലധാര പോലെ ഒഴുകി. കൊച്ചു കൊച്ചു ചലച്ചിത്ര രംഗങ്ങളിലും അഭിനയിച്ചു ഈ കലാകാരൻ. ഗാനമേളകളിൽ ഇന്നും സജീവമാണ്. പള്ളുരുത്തി രാമൻകുട്ടി ഭാഗവതരും അരൂർ കുട്ടൻപിള്ള ഭാഗവതരും പ്രഭാകരൻ പിള്ള ഭാഗവതരും ഗുരുക്കളാണ്. അരൂരിലെ പ്രമുഖ ഗായകനായ ശരവണനും ഡി.കെ. സുരേന്ദ്രൻ്റെ സംഗീതം വളർത്തുവാൻ സഹായിച്ചിട്ടുണ്ട്. ഉപജീവനത്തിനായി ഇന്നും ബ്രഹ്മപുരത്തെ അഗ്നിനിലയത്തിൽ ജോലി ചെയ്തു വരികയാണ് ഡി.കെ. സുരേന്ദ്രൻ. ഈയിടെ ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലെ ഉദ്വേഗം നിറഞ്ഞ രംഗങ്ങളിൽ പങ്കെടുത്ത വിവരവും അദ്ദേഹം പങ്കുവച്ചു.
അതിനോടനുബന്ധിച്ച് അതിൽ അഭിനയിക്കാനുള്ള ഒരു ചാൻസ് കൂടി തന്നു. അപ്പോൾ സൗബിനെ കെട്ടി ആ കേവിനകത്തേക്ക്, ആ കുഴിയുടെ അകത്തേക്ക് കെട്ടിയിറക്കുന്നതും അതുപോലെ സൗബിൻ ഈ രക്ഷിച്ച് ഒരാളെ അങ്ങോട്ട് കയറി വരുമ്പോൾ ഇതെല്ലാം സമയത്തും ഞാൻ ഉണ്ട്. അപ്പോൾ വർക്കുകൾ കൂടുതലും നമ്മൾ ഈ സർവീസിൽ നിന്ന് പഠിച്ചത് ഗുണം ചെയ്തു നമുക്കെന്ന് അത് ഇതായി. കാരണം ഏതൊരു കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ അത് ശരിക്കും നമ്മുടെ ഈശ്വര അനുഗ്രഹത്തിൽ നമുക്കത് ഗുണം ചെയ്തു എന്നുള്ളത് ഇപ്പം മനസ്സിലായി.
മോഹനരാഗത്തിൽ നിരവധി ഗാനങ്ങൾ സിനിമാ ലോകത്തുണ്ട്. നന്നു പാലിംപ നടവശേരിക്ക് നന്നു ചിത്തി മന്ദാരം തുളസി എന്ന് തുടങ്ങുന്ന ശ്രീദേവരായ മാഷ് ട്യൂൺ ചെയ്ത ഗാനം സുശീലാമ്മ പാടിയത്. ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ആനന്ദ ഭൈരവരാഗത്തിലാണ്. സഗരി ഗമ പദ പസ സ നി ദ പ മ ഗ രി സ.
മലനേത്രന്റെ നിറമേഴും മഞ്ഞത്തുണി ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതി കണി കാണേണം ഭഗവാനേ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേഴും മഞ്ഞത്തുണി ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതി കണ്ണു കാണേണം ഭഗവാനേ.
കമലനേ മഞ്ഞത്തുണി ചാർത്തി കണ്ണു
തുളസി പിച്ചകമലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
ചെത്തിമന്ദാരം തുളസി സംഗീതം ചെയ്തിരിക്കുന്നത് ദേവരാജൻ മാഷാണ്. എൻ്റെ വരികൾ എഴുതിയിരിക്കുന്നത് വയലാർ രാമനാണ്.
ഗമപദ
സ നി ദ പ മ ഗ രി സ.
ആനന്ദഭൈരവി രാഗത്തിലാണ്.
സനിദപമഗരി സ.
കണി കാണും നേരം രചിച്ചിരിക്കുന്നത് പൂന്താനമാണ്. അത് സംഗീതം ചെയ്തിരിക്കുന്നത് ദേവരാജൻ മാഷാണ്. അത് പി ലീലയും രേണുകയും ചേർന്ന് പാടിയിരിക്കുന്നു.
രേണുകയും.
രാഗമാലികയാണ്. രാഗമാലിക എന്ന് പറഞ്ഞാൽ ഹിന്ദോളം, മോഹനം, ആനന്ദഭൈരവി.
ഗുരുവായൂരപ്പ എന്നെ നീയറിഞ്ഞു കണ്ണാ, ആത്മാവിൻ പൂക്കൾ നുള്ളി ഞാൻ തരുന്നു. കണ്ണാ ഗുരുവായൂരപ്പ എന്നെ നീയറിഞ്ഞു. ആശകൾ പീലി നീർത്തും അലശയ്യയിൽ ആനന്ദബിന്ദുവായി നീ മമ ജീവനിൽ. ആശകൾ പീലി നീർത്തും അലശയ്യയിൽ ആനന്ദബിന്ദുവായി നീ മമ ജീവനിൽ. കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ
ആശകൾ പീലി നീർത്തും അലർശയ്യയിൽ ആനന്ദബിന്ദുവായി നീ മമ ജീവനിൽ, നിൻ ചുണ്ടിൽ ഞാൻ വേണുവായി ഞാൻ മാറി. കണ്ണാ കളി കാണാൻ, കണ്ണൻ്റെ കളി കാണാൻ കണ്ണടച്ചുറങ്ങേണം പിന്മലർ കണ്ണടച്ചുറങ്ങേണം. കണ്ണനെ കണി കാണാൻ, കണ്ണൻ്റെ കളി കാണാൻ കണ്ണടച്ചുറങ്ങേണം നിന്മലർ കണ്ണടച്ചുറങ്ങേണം. കണ്ണടച്ചുറങ്ങുമ്പോൾ കണ്ണനടുത്തു വന്നു കിന്നാരം പറയുന്നുണ്ടോ? കണ്ണടച്ചുറങ്ങുമ്പോൾ കണ്ണനടുത്തു വന്നു കിന്നാരം പറയുന്നുണ്ടോ? കൽക്കണ്ടം തേച്ചെടുത്തു കാച്ചിയ പാൽ കുറുക്കി തിരുമിഴി അറിയാതെ കുടിക്കുന്നുണ്ടോ? കണ്ണനെ കണി കാണാൻ
Aroor rising star music club എന്നൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. അതിലൂടെയാണ് ഞാൻ ഗാനമേള രംഗത്ത് വരുന്നത്.
കണ്ണടച്ചുറങ്ങേണം നിന്മല കണ്ണടച്ചു.
നമ്മുടെ അരൂർ ഉല്ലാസ്, പിന്നെ കൊല്ലം മോഹൻകുമാർ, ഇവർ രണ്ടുപേരും സംഗീത കോളേജിൽ പഠിച്ചിട്ടിരുന്ന കാലത്ത്.
ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ടാണ് പാട്ട് പാടാനായിട്ടുള്ളൊരു വാസന വന്നത്. അങ്ങനെ സ്കൂളുകളിൽ ഒത്തിരി ലൈറ്റ് മ്യൂസിക്കിന്, ഗ്രൂപ്പ് മ്യൂസിക്കിനെല്ലാം പാടുമായിരുന്നു. കൂടാതെ അരൂർ നൈറ്റിംഗേൽസ് എന്നൊരു ക്ലബ്ബുണ്ടായിരുന്നു. അവിടെയാണ് എന്നെ സംഗീതം പഠിപ്പിക്കാനായിട്ട് അരൂർ പ്രഭാകരൻ ഭാഗവതർ കുമ്പള സ്കൂളിലെ അധ്യാപകനായിരുന്നു അദ്ദേഹം. അപ്പോൾ അവിടെ അന്നൊരു ക്ലബ്ബുണ്ടായിരുന്നു. അവിടെ എന്നും വൈകുന്നേരം പാട്ടുകളും അതുപോലെ തങ്കലക്ഷ്മി സിസ്റ്റേഴ്സിൻ്റെ കഥാപ്രസംഗം, അതിൽ ഞാൻ പാടാൻ പോകുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പാടാനായിട്ടുള്ള വാസന വന്ന് അത് RLV സംഗീത കോളേജിൽ ചേരാൻ 10ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞപ്പോൾ RLV സംഗീത കോളേജിൽ ഗാനഭൂഷണം പഠിച്ചു. അവിടെ തന്നെ ഞാനൊരു വർഷം വീണയും പഠിച്ചു. അതിനിടക്ക് ഞാൻ കുറേ ഗുരുക്കന്മാരിക്കേണ്ട അരൂർ PK മനോഹരൻ മാഷൻ, പള്ളുരുത്തി രാമൻകുട്ടി ഭാഗവതർ മാഷൻ, അതുപോലെ എന്നെ പാട്ടുകൾ വേറെ ഗാനമേളക്കെല്ലാം കൊണ്ടുപോയിക്കൊണ്ട് അരൂർ ശരവണൻ പിന്നെ ഒത്തിരി ട്രൂപ്പുകളിലെല്ലാം പാടിയാണ്. ഫയർഫോഴ്സിൽ ഒരു ഫയർ ഓഫീസറായിട്ട് 25 വർഷം ജോലി ചെയ്ത് റിട്ടയർമെൻറ്റായി. എങ്കിലും സംഗീതത്തിനോടുള്ള താല്പര്യം കൊണ്ട് ഞാൻ ആ ജോലി സ്ഥലത്തും പാടുമായിരുന്നു. അങ്ങനെ എനിക്ക് ഏഷ്യാനെറ്റിൽ പാടാനുള്ളൊരു അവസരം കിട്ടി. ഏഷ്യാനെറ്റിൽ പാടി. പിന്നെ അതുപോലെ ചില സിനിമകളിലെല്ലാം നമുക്ക് പാടാനുള്ള അവസരം കിട്ടി. അവിടെ ട്രാക്കെല്ലാം പാടിക്കൊണ്ടിരിക്കുമ്പോൾ അഭിനയിക്കാനുള്ള കുറച്ച് ചാൻസുകളെല്ലാം കിട്ടി. അങ്ങനെ കലാഫീൽഡ് വിട്ടുമാറാതെ നിന്നു. കലാ സാഹിത്യ സംഘത്തിലൂടെ നമ്മൾ കുറേ പരിപാടികൾ ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
ഈയിടെ അരൂർ പി.കെ. മനോഹരന് ലഭിച്ച PS Krishnan Bhagavathar award അദ്ദേഹത്തിൻ്റെ സംഗീത സപര്യയുടെ ശ്രേഷ്ഠതയ്ക്കുള്ള നേർരേഖയാണ്. പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്ത ഭാര്യ ശോഭനകുമാരി, വെറ്റിനറി ഓഫീസറായി ജോലി ചെയ്യുന്ന മകൾ ശ്രീലക്ഷ്മി, കൃഷി ഓഫീസറായി ജോലി ചെയ്യുന്ന മകൾ കൃഷ്ണ എന്നിവരടങ്ങുന്ന കുടുംബം എല്ലാ കാര്യങ്ങൾക്കും പിന്തുണയുമായി രംഗത്തുണ്ട്. പ്രിയ പ്രേക്ഷകർക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ നേർന്നുകൊണ്ട് LS Ashok Kumar. നന്ദി.